എന്താ വിശേഷം? Hello friends, welcome back to Correya vlogs. നമ്മൾ രാവിലെ തന്നെ പണിക്കിറങ്ങി. കുറേ നാളായില്ലേ വീഡിയോ ഇറങ്ങിയിട്ട്. ഈ പുറകെ കാണുന്ന ഹോട്ടലുണ്ടല്ലോ, ഹിൽട്ടൺ, അവിടെ നമ്മൾ താമസിച്ചേട്ടോ. രാവിലെ 7:30 സമയം ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ഹോട്ടലായിരുന്നു, നല്ല സൂപ്പർ സ്റ്റേ. ഇന്നലെ വൈകിട്ട് 6:30 എത്തി കേട്ടോ. വൈകിട്ട് 6:30 എത്തി, നല്ല ഉറക്കം. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ദേ ബസ് എടുത്ത് നമ്മൾ ഇറങ്ങാൻ പോകണം. എന്താന്ന് നോക്ക്, മഞ്ഞുള്ള ദിവസമെന്ന് പറഞ്ഞിട്ട് ഇപ്പം മഞ്ഞൊന്നും പെയ്യുന്നില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഇന്നലെ മഞ്ഞൊക്കെ ഇച്ചിരി മഞ്ഞുണ്ടായിരുന്നു. ബൈ the way, നമ്മളിപ്പോൾ നിൽക്കുന്നത് മോൺട്രിയൽ ഡൗൺ ടൗണിലാണ്. ഇവിടെ നേരെ 3 മണിക്കൂർ യാത്രയുണ്ട് ക്യൂബക് സിറ്റി. നല്ല രസമായിരിക്കും കേട്ടോ. ക്യൂബക്കിലെ തിരക്ക് കൂടിയൊരു വഴിയുണ്ട്, ഫ്രോണ്ടലാങ്ക്, ഷാറ്റോ ഡേ ഫ്രോണ്ടനാക്ക്, അങ്ങനെ എന്തോ ആണ്. അതുവഴിയാണ് പോണത്. അവിടെയാണ് ഇന്നത്തെ ആൾക്കാരുടെ സ്റ്റേയും അവിടുത്തെ സൈറ്റ് സീയിങ് ഒക്കെയാണ്. എനിക്ക് സൈറ്റ് സീയിങ് കാണാൻ പറ്റുന്നെങ്കിൽ തോന്നാനുള്ള കേട്ടോ. പക്ഷേ ആ സ്ട്രീറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല രസമാണ്. എന്നാൽ പിന്നെ വണ്ടി ഓണാക്കിയാലോ? വണ്ടി എനിക്ക് കറക്റ്റ് പാർക്കിങ് കിട്ടി കേട്ടോ, ഭാഗ്യമാണ്. ഇതിനു മുമ്പ് നമ്മുടെ കമ്പനിയിൽ വേറെ ഡ്രൈവറൊക്കെ അറ്റം വരെ പോയിട്ടാണ് പാർക്ക് ചെയ്യാറ്. പക്ഷേ ഇവിടെ ഇപ്പോൾ മഞ്ഞ വരെ എക്സ്ട്രാ വരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ബാക്ക് ചെയ്തിട്ടു. Okay, it's time to start my baby. Yeah, എന്താ നോക്ക്, ഇപ്പോൾ ലൈറ്റൊക്കെ ചെക്ക് ചെയ്യാം. കുറച്ച് മാസങ്ങൾ മുമ്പ് ഞാൻ വന്നപ്പോഴേ ഇതുപോലത്തെ ഒരു ടൂർ കമ്പനിയായിട്ട് ഞാൻ വന്നപ്പം ആ ഭാഗത്തായിട്ടൊരു മ്യൂസിക് ഫെസ്റ്റിവലൊക്കെ നടക്കണ്ടായി. അതിന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് താമസിക്കാൻ കിട്ടിയത് ഈ ഹോട്ടലിൽ ആ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തെ ഒരു സൈഡിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബസ് കാണാൻ പറ്റില്ലായിരുന്നു. സാധാരണ എനിക്ക് ബസ്സൊക്കെ കാണാമായിരുന്നു റൂമിൽ നോക്കിയാൽ. ഞാൻ വണ്ടിയൊക്കെ ഓണാക്കി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഡോർ അടച്ചിട്ടേക്കാം അല്ലേ, ആൾക്കാർ എന്തെങ്കിലും വിറച്ചിരിക്കേണ്ട. സീറ്റൊക്കെ ഐസായിട്ടിരിക്കുക. ഇപ്പം -6 ഡിഗ്രി ആയിട്ട് ഇവിടുത്തെ ടെമ്പറേച്ചർ. ലഗേജ് കമ്പാർട്ട്മെൻറ്റൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. ആകെപ്പാടെ കുറച്ച് ആൾക്കാരുള്ളൂ, അതുകൊണ്ട് പെട്ടി അധികമൊന്നുമില്ല. ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് കൊറിയക്കാരാണ്, സൗത്ത് കൊറിയക്കാർ. നല്ല ആൾക്കാരാണ് കേട്ടോ. അതിൽ ഒരു ഗൈഡും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പണി ഭയങ്കര എളുപ്പമായി. ഗൈഡിന് ഒട്ടുമിക്ക സ്ഥലങ്ങളും അയാൾ എല്ലാ ആഴ്ചയോടെ വന്നതാണ്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല, അയാൾ പറഞ്ഞ പോലെ അങ്ങ് പോയാൽ മതി. ഇന്നലെ വന്ന വഴിക്ക് കൊറിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ നിർത്തി. അപ്പോൾ എന്നോട് ചോദിച്ച് കൊറിയൻ ഫുഡ് കഴിക്കണ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഞാൻ ചെന്ന് ഓഫ്, നല്ല രസമുള്ള ഫുഡ്. കുറേയൊക്കെ നമ്മൾ കഞ്ഞിയൊക്കെ പോലെ തന്നെ, പഴങ്കഞ്ഞി പോലെയൊക്കെ ഇരിക്കും. അരിക്ക് പോലെ നൂഡിൽസ്, അതിനുള്ള കുറേ പച്ചക്കറിയും കുറേ ഇറച്ചി പുഴുങ്ങിയതൊക്കെ ഇട്ട് വെച്ച്. പക്ഷേ ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല എരിവുണ്ടായി. സമയം രാവിലെ 8 മണി. ആൾക്കാരൊക്കെ വണ്ടിക്കകത്തോട്ട് കയറി. ഞാൻ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലിട്ട് തന്നെ വണ്ടി യൂട്ടേൺ അടിച്ച് അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. സ്ട്രീറ്റൊക്കെ ഭയങ്കര വിജനമായിരുന്നു കേട്ടോ. നമ്മൾ ടൊറൻഡോ ഡൗൺ ടൗൺ പോലത്തെ നഗരം, അവിടെയൊക്കെ രാവിലെ ഈ പറഞ്ഞ 8 മണി സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കാൻ പറ്റില്ല, അമ്മാതിരി ട്രാഫിക്കാണ്. ഇവിടെ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ആ പാലം, ഇതാ ഈ പാലം കഴിഞ്ഞിറങ്ങുമ്പോൾ നേരെ ഒരു ഹൈവേ. ആ ഹൈവേ കയറി കഴിഞ്ഞാൽ ഒരു 10 ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. ആ ബിൽഡിംഗ് ഒന്നുമില്ല. പിന്നെ 2 ദിവസം മുമ്പ് കണ്ട് പെയ്ത മഞ്ഞിങ്ങനെ കാണാം. വിജനമായൊരു ഏരിയ. രണ്ട് സൈഡിലും മുമ്പ് എപ്പോഴെന്നോ കൃഷിയൊക്കെ ഉണ്ടായിരുന്ന പാടങ്ങളാണ്. ഇപ്പം എല്ലാം കഴിഞ്ഞു. ഇനി മഞ്ഞിന് വേണ്ടിയുള്ള വെയിറ്റിംഗ്. ഓൾറെഡി മഞ്ഞ് പെയ്ത് ഇത് എന്തായാലും അലുത്തു പോകും. ഇതിപ്പോൾ എന്തായാലും നവംബറല്ലേ ആയിട്ടുള്ളൂ. ഇനിയിപ്പം ഇനി വരാൻ കിടക്കണേ ഉള്ളൂ. അങ്ങനെ 1.5 മണിക്കൂറിൻ്റെ ഡ്രൈവിങ്ങിന് ശേഷം വണ്ടി ആദ്യത്തെ വാഷ്റൂം ബ്രേക്കിന് വേണ്ടി നിർത്തണ കേട്ടാ. ഫ്രണ്ടിൽ കാണുന്ന ഒരു എസ്സോൻ്റെ ഗ്യാസ് സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് ഹോൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ്. ഈ കടയുടെ ഉൾഭാഗം നോക്കി, ചെന്നായനൊക്കെ ഒറിജിനലായിരിക്കും അല്ലേ? അമ്പോ, കണ്ടിട്ട് ഒറിജിനലൊക്കെ പോലെ തന്നെ ഉണ്ട്. സെറ്റ്. ഇന്നത്തെ ഗസ്റ്റ് കൊള്ളാം കേട്ടോ, കൃത്യനിഷ്ഠയാണ്. കറക്റ്റ് 8 മണിക്ക് വണ്ടി ഇറങ്ങുമെന്ന് പറഞ്ഞ് 8 മണിക്ക് ആൾക്കാരൊക്കെ പെട്ടിയും വണ്ടിക്കകത്ത് കയറ്റി ആ സീറ്റ് കയറി ഇരിപ്പായി. അത് നല്ലതാണ്. ഡ്രൈവറിനെ സംബന്ധിച്ച് നല്ല സുഖമുള്ള പരിപാടിയാണ്. വിട്ടുപോയാലോ, സമയമായി. അങ്ങനെ വാഷ്റൂം ബ്രേക്കെല്ലാം കഴിഞ്ഞു. വണ്ടി മുന്നോട്ടെടുത്തു. ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് അടുത്ത സ്റ്റോപ്പിലോട്ട്. നേരെ പോകുന്നത് വെള്ളച്ചാട്ടം കാണാനാണ്, മോണ്ട്മൊറൻസി ഫോൾസ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടി ഓടി നേരെ വെള്ളച്ചാട്ടത്തിന് സൈഡിൽ കൊണ്ട് നിർത്തി. നമ്മുടെ പുറകെ വേറെ ബസ്സുണ്ട്. സീസൺ ടൈം ആയതുകൊണ്ട് ഓഫീസൊക്കെ ക്ലോസ് ആണ്. ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഉള്ളിൽ കയറാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ എൻട്രി ഫീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിർത്തിയാൽ മതിയായിരുന്നു. സുഖം. ഫോൾസ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്, അതുകൊണ്ട് പിന്നെയും കാണിക്കാം. അതിനിപ്പം എന്തല്ലേ, ഇതാണ് ഫോൾസ്. ഇവിടെ ഒരു 40 മിനിറ്റ് ഹോൾട്ടുണ്ട്.
프랑스 마을이라고 그렇게들 얘기를 합니다. 성문 안으로 들어가요. 여러분들은 올드 퀘벡 안에 들어오셨습니다. 자, 내릴 준비하고 계세요. 내릴 준비하고 계세요. 자, 버스 내린 장소에서 다시 탑니다. 몇 시에 타냐 하면요, 3시 40분에 탑니다. 3:40, 3시 40분에 만나겠습니다. 어디에서? 버스 내린 장소에서. 일단 저랑 30분 투어하고 헤어지고 난 후에 각자 자유시간 가지고 3시 40분에 버스 내린 장소로 돌아오시는 거예요. 자, 우리 버스 앞에 마차가 지나가고 있어요. 예. 예, 관광객을 위한 마차입니다. 예, 타지 마세요. 똥냄새, 말똥냄새 나요. <laughs> 자, 오른쪽에 보세요. 오른쪽에 사람들 줄 서 있죠. 라부시에 사냥꾼 컨셉에 어쩌고 저쩌고 뭐 퀘벡 음식 있다 그랬잖아요. 줄이 길다. 바로 이 집이에요. 라부시에라고 지금 줄 서 있고요.
자, 말들을 놀래키면 안 되니까. 예. 예. 자, 왼쪽에 만국기가 그려져 있고 우리 4명 서 있죠. 이게 그 파마산 Italian인데 seafood집 맛없다는. 자, 왼쪽에 하얀 집 있죠. 빨간 간판. Ancient Canadian. 여기 사람들이 막 있죠. 아까 얘기했잖아. 콤보 메뉴인데 뭐 어쩌고 저쩌고 퀘벡 전통 음식 파이 beef Wellington 얘기했던 이 집이에요. 자, 우리 저기 앞에 가서 내릴 겁니다. 이게 페어몬트 샤또 프롱티나 호텔 앞이에요. 여러분들은 내릴 준비를 하세요.
근데 이 정도면 사람이 없는 거예요?
사람이 너무 없습니다, 지금. 자, 오른쪽 보세요. 오른쪽에 문 있죠. 차들 앞에 가면 저기가 회전문이에요. 저 회전문으로 들어가면 샤또 호텔, 샤또 프롱티나 호텔 안으로 들어갈 수 있는 유일한 길.
ഓക്കെ, എല്ലാവരും ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോവാം. ടൈറ്റാണ് ഭാഗ്യം കേട്ടോ. ഞാൻ പറയുവാണെങ്കിൽ ഇതിന് മുമ്പ് ഞാൻ വന്നപ്പം സമ്മർ ടൈമായിരുന്നു. അപ്പം ഈ വന്ന റോഡുണ്ടല്ലോ, നിങ്ങളിപ്പോൾ കണ്ട റോഡ്, അതിൻ്റെ പകുതി റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഇന്ന് ഭാഗ്യത്തിന് റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ല. ഓക്കെ, വന്ന വഴിയാണ് തിരിച്ചു പോകാൻ പറ്റില്ല, അത് വൺ വേ ആണ്. അപ്പം നമ്മൾ നേരെ പോകണം. ഗൂഗിൾ മാപ്പൊന്നും നോക്കാൻ പറ്റില്ല എന്നതാ പ്രശ്നം. കാര്യം ബസ്സിന് എല്ലാ റൂട്ടും അലൗഡ് അല്ല. പണ്ട് ഈ വഴി ഇറങ്ങി പോവായിരുന്നു എന്ന് പറഞ്ഞു ആ അടി കൂടി. പക്ഷേ ഇപ്പം അത് പറ്റില്ല എന്ന് പറയുന്നു. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, bus take left. Okay, എൻ്റെ അമ്മേ, bus take left, construction construction no. Okay, ഈ വഴി പോയി, ഈ വഴി പോയി, ഈ വഴി പോയി. ഹായ്, പള്ളിമണിയൊക്കെ ഉണ്ട്. ഓ, കഴിഞ്ഞ സമ്മർ ഞാൻ ഇവിടെ വന്നപ്പോൾ എന്ത് തിരക്കായിരുന്നു അറിയോ? ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ആളില്ല. ഇവിടെ നിന്ന് ലെഫ്റ്റ് റൈറ്റിലോട്ട് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ സുഖമായിരുന്നു, പക്ഷെ അത് വൺ വേ ആണ്. സ്റ്റോപ്പ്. യാ, ചിട്ടുങ്ങ പിള്ളേർ ചാടും. ഇവിടെ നിന്ന് left. Okay, so far so good. ഇവിടെ നിന്ന് റൈറ്റ്.
ഓക്കെ, രണ്ട് സൈഡ് ഓക്കെ. ഇനി നമ്മൾ പോകുന്നു നേരെ പോയിട്ട് ട്രാൻസിറ്റ് സ്ട്രെയിറ്റ് എന്ന് കാണിക്കട്ടെ. ഓക്കെ, അപ്പം സ്ട്രെയിറ്റ് ആയിരിക്കും. Stop sign. ആ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പെട്ടത് എവിടെയായിരുന്നു? ഇവിടെ നിന്ന് ഞാൻ ലെഫ്റ്റ് എടുത്തു. ലെഫ്റ്റ് എടുത്ത് അവിടെ പോയിട്ട് വളയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ അന്ന് ഞാൻ വേർത്തു പോയി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്ക് ഇട്ട് ഫ്രണ്ട് ഇട്ട് ബാക്ക് ഇട്ട് ഫ്രണ്ട് ഇട്ട് ഒരു കണക്കിന് ഞാൻ എടുത്ത്. ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റ്, യെസ്, ഈ ലെഫ്റ്റ്. ഹായ്, ഇതിനായിരുന്നു ഞാനത്ര ടെൻഷൻ അടിച്ച്. ഇന്നൊരു കുഴപ്പമുണ്ടായില്ല കേട്ടാ. ഞാൻ ഈ ട്രിപ്പ് കിട്ടിയപ്പോൾ തൊട്ട് ഇങ്ങനെ ആലോചിക്കും, ദൈവമേ സമ്മറിൽ ഞാൻ പോയ സ്ഥലമാണല്ലോ. ഓക്കെ, നേരെ പോകുന്നു, നേരെ പോകുന്നു, നേരെ പോകുന്നു. ഇവിടെ നിന്ന് ലെഫ്റ്റ്. സമാധാനം, സമാധാനം. Very well. Stop. കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഈ ഫ്രണ്ടിലത്തെ ഇവിടെ ലെഫ്റ്റിലൊരു വഴിയുണ്ട്, സെൻറ്റ് ആയി. ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് തിരിയണതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്രണ്ടിൽ കിടക്കണ ഈ വെള്ള കിയ കാറുണ്ടോ, അതിൻ്റെ പുറകിൽ കുറച്ച് കാറുകളുണ്ടായി. അതുകൊണ്ട് എനിക്ക് ആ ടേൺ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെയായിരുന്നു ഞാൻ പെട്ടുപോയത്. അപ്പോൾ സമയം 12 മണി ഉച്ചയ്ക്ക്. ഇനി ഇവരെ തിരിച്ചെടുക്കേണ്ടത് വൈകിട്ട് 3:40-നാണ്. 3 മണിക്കൂർ 40 മിനിറ്റ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഇവിടെ എവിടെയും ബസ് പാർക്ക് ചെയ്യാൻ അനുമതിയില്ല. അപ്പം എൻ്റെ ഹോട്ടൽ ഇവിടെ ഉണ്ട്. 6 കിലോമീറ്റർ അപ്പുറത്താണ് എനിക്ക് ഇന്ന് നൈറ്റ് സ്റ്റേ ചെയ്യേണ്ട ഹോട്ടല്. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയി ചെക്ക് ഇൻ ചെയ്ത് പെട്ടിയൊക്കെ റൂമിൽ കയറ്റി വെച്ച് റെസ്റ്റ് എടുക്കാം. 3 മണിയാകുമ്പോഴേക്കും വന്ന് സെറ്റാക്കിയാൽ മതി. അപ്പം 3:40-ന് നമ്മൾ തിരിച്ചു വരുന്നു. വിട്ട ആൾക്കാരെ അവിടെ നിന്ന് എല്ലാത്തിനും ഉള്ളിൽ കയറ്റുന്നു. ഈ ഫ്രണ്ടിൽ കാണുന്ന ഹിൽട്ടൺ ഹോട്ടലുണ്ടോ, ആ ഹിൽട്ടണിലേക്ക് അവർ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നു. ഞാൻ തിരിച്ച് എൻ്റെ ഹോട്ടലിൽ പോകുന്നു. ഇന്നത്തെ വർക്ക് അവിടെ തീരും. അങ്ങനെ എൻ്റെ ഹോട്ടലിലോട്ട് എത്തിയിരിക്കുകയാണ്. ഭയങ്കര പാർക്കിംഗ് ഇതാണല്ലോ, ട്രാഫിക്കാണല്ലോ.
എന്താ ജനം ഫുള്ള് ഇവിടെ ഉണ്ടല്ലോ. ദൈവമേ, ഞാൻ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തൊക്കെ നിറച്ച് കാറായി. ഇവിടെ ഇടാം, ഇവിടെ ഇടാം. വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം ചേട്ടാ. നമ്മളെ ഹോട്ടലിൻ്റെ പുറകിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് വണ്ടി. ഇനിയിപ്പം എന്താ ചെയ്യുക? തിരിച്ചു വരുമ്പോഴേക്കും ഇനി ആൾക്കാരെ പോയി പിക്ക് ചെയ്ത് അവരുടെ ഹോട്ടലിലാക്കി തിരിച്ച് ഞാൻ ഇവിടെ വരുമ്പോഴേക്കും ഈ സ്പോട്ടും കൂടി പോയി കഴിഞ്ഞാൽ പണി പാളും. പിന്നെ ശനിയാഴ്ചയാണ്, അതിൻ്റെ ആയിരിക്കും അംബാസഡർ ഹോട്ടൽ നിറച്ച് വണ്ടി. അപ്പുറത്തൊരു മക്ഡൊണാൾഡ്സ് ഉണ്ട്, അവിടെ ഇടാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായി, ഇന്നത്തെ വീഡിയോ എടുത്ത് തീർക്കുക കേട്ടോ. അടുത്ത വീഡിയോയുമായി അടുത്ത വിശേഷങ്ങളുമായിട്ട് Correya vlogs വീണ്ടും വരാം. Bye bye.